ആസ്പാട് പാക്ക് ഇന്ന ബോമ്മ അടല്ല മാപ്പ്ലെ എൻ പൊന്ന കല്യാണം കഴിഞ്ഞാപ്രോ നിങ്ങളെ തനി കൊടുത്തണ പോവണ്ടമാ ಅದಕ್ಕೆ தான் இந்த ഏർപ്പാടല്ല ഞാൻ അറിയി സ്ഥലത്തെയാ എന്തോ നീ பட்டാരം നീ എവിടെ പോരും ഒരു ടീ പോയി എടുത്തിട്ട അണ്ടി മൊള്ളി ഫ്ലവേഴ്സ് വേണ്ട വേണ്ട നീ കാര്യങ്ങളെല്ലാം വളരെ രഹസ്യം അതെ കാര്യങ്ങളൊക്കെ രഹസ്യമായിട്ട് ഇരിക്കണം നമ്മളെ யாருக்கு സംശയൊന്നുമില്ല അല അണ്ണാ എന്നെ ഞങ്ങളെ കണ്ട സംശയം തോന്നുന്നില്ല ഒന്നുമില്ല ഒന്നുമൊക്ക കൊളമാക്കരുത് ഏ ഞാൻ ഇന്ന വരെ സംഭവം ഞാൻ പറയുമ്പോൾ ശ്രദ്ധിച്ചു കേൾക്കണം നമ്മൾ ആദ്യം കണ്ടുപിടിക്കേണ്ടത് ഗായത്രി നിങ്ങൾ ഓരോരുത്തരും ഓരോ വഴിക്ക് അവസാനം മുതലാല് ആ പേടി എനിക്കുണ്ട് ഇനി നമുക്ക് ഒരു ചായ കുടിച്ചിട്ട് പിരിയാളും തലയില്ലാത്ത മനുഷ്യനാ மன்னியா ஹாய் லோ பாண்டியன் கொண்டி கேடியா சென்ட் யோ கேனேயா யாரியாவா அள்ளதமா ஹ்ம் പൊറോട്ട അടിക്കുന്നു ഒന്ന് സാധകം ചെയ്തിട്ട് എത്ര നാളെ അതാണ് പൊറോട്ട ഇതാണ് പൊറോട്ട അടി ഇനി മുമ്പോട്ട് കാണുന്നു അത് ഞാൻ കാണിച്ചിംഗർ തരാ കള്ളുപിടിച്ച് നിൽക്കാം മനുഷ്യന് പണി ഉണ്ടാക്കാം ഈ റൂമിൽ ഞാൻ വന്ന് വിളിച്ചോളാം ഓ ഊട്ടാൻ പറ്റിയ നന്നായി ഇനി ഇനിയിപ്പം പുറത്തിറങ്ങണെങ്കിൽ ഞാൻ വിചാരിക്കും വിചാരിക്കാം 여거 다니 이브리 만나. 아예 안. 안돼 안말 아이 아 아, பாத்து புடி <laughs> <laughs> <laughs>

ർ പാർട്ടി ഉള്ള പോണതാക്കും ഇതുവരെ കാണലേ നിന്റെ കീഴിലാണ് മന്ത്രിയുടെ നീ എന്തായി കാണിക്കണേ എന്റെ ശത്രു എലി ആ എലി അല്ലേ പോണ്ടിച്ചേരി എലിയാ ആര് പറഞ്ഞു ഇത് അവൻ തന്നെയാ എന്നെ കോളേജ് അളക്ക ഞാൻ പുതിയ പാസ്ബോട്ട് അവൻ അറിഞ്ഞു കാണും കണ്ണുടിച്ചിട്ടുണ്ടല്ലേ അല്ലി ബ്രാൻഡിൻ തന്നെയാണ് നീക്കാതിരുന്നോ നീ ഞാൻ വന്ന് വിളിക്കുമ്പോ വന്നാ മതി വിളിക്കണേ അപ്പൊ അവന്മാരും ഇതൊരു ഹോം മിനിസ്റ്ററുടെ ഹോമാണ് ഈ ഹോം ഒരു ഫാം ആക്കരുത് ഞാൻ ആ കുട്ടി ഒന്ന് കണ്ടുപിടിച്ചോട്ടെ എന്നാ പോട്ട് ശരി സാർ നടന്ന എന്റെ ജോലി പിന്നെയും പോകും ഞാൻ തനിയെ ബമ്മാരെ പിടിച്ചാൽ എനിക്ക് പ്രൊമോഷൻ ഉറപ്പ് എന്നാ ഗ്യാസാ ഗ്യാസല്ലേ വര കൂടാ ഇല്ല സാ

కడవుల్ మాదిరి ప్లస్ పనుగోర్ మగనే మూను తిరు మూంజ మరి పక్కన పాతయా ఎంత పక్కం పోనా இந்த போலீஸ்ப்பி நீ தலைய விட்டுக்கோனா ஹலோ ஓகே ப்ளீஸ் 빨리 고சர் दिस मींस ए दिस फिगलाई हो अब आबा लो मुची जोली मुची எல்லாம் मुची आइए

அப்போ ஃபோட்டோ கிருஷ்ணா ராதா ஸ்டாச்சு மாத்தி சும்மா இருக்குடா எம் ஆர் ராதா எம் ஆர் நம்பியார் ஃபில் போய்ட் விடுடா ஏ எம் ஜி ஆர் ஜெல்லுதா பாடுங்கோ போதுமா சாத்திட்டுலா தேய் ஆ மேரி எடுத்து நீ ഒരാടി മുന്നോട്ട് വെച്ചാൽ കൂടെ മതിയാ அரெ இந்த ஒரு கொலை பாதியா கேக்குது கூல் விஞ்ஞானி இவளை சுடுறா சுடுறா இந்த ஊர்ல எவ்வளவு ஸ்கூல் இருந்தோம் ஒரு நல்ல ஸ்கூலா தேடி கண்டுபிடிச்சு அதல நான் சேர்த்தனே ஏ நீ நல்லா வளரணும்ங்கிறதுக்காக தான் இந்த ஊர்ல பல காலேஜ் இருந்தோம் உன்ன நம்பர் ஒன் காலேஜ்ல சேத்தினே ஏ நீ நல்லா வளரணும்ங்கிறதுக்காக தான் ഉന്നെ കട്ടിക്കുന്നത് എത്രയോ മാപ്പിളോ നാ തേടി കണ്ടുപിടിച്ച മാപ്പിള കൊണ്ടുവന്നക്കാട് എപ്പ വേണ്ട സാർ ഇനി അവളൊന്നും ചെയ്യരുത് എന്റെ ബസ്സിൽ ആദ്യം വന്ന് കയറിയപ്പോ ഒരു നാടോടിയാണെന്നേ ഞാൻ കരുതിയുള്ളൂ സ്നേഹിച്ചു പോയി മിനിസ്റ്ററുടെ മംഗളാന്ന് പറഞ്ഞപ്പോ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചതാ പറ്റിയില്ല ഒന്ന് കാണണം തോന്നി അതുകൊണ്ടാ വന്നത് ഇവിടെ വന്നപ്പോഴാ ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ലെന്ന് മനസ്സിലായത് മനഃപൂർവം നിങ്ങളാരെയും വേദനിപ്പിക്കണമെന്ന് വിചാരിച്ചിട്ടല്ല ജീവിതത്തിൽ ഒന്നും നേടാത്ത എനിക്ക് ഇവിടെങ്കിലും നേടണമെന്ന് തോന്നി എൻ്റെ ഒരു സ്വാർത്ഥത ഗായത്രി സന്തോഷായിട്ടിരിക്കണമെന്ന് മാത്രം ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ എന്നിട്ടും

老大 بوروتا يا ولدي സാറു നിക്കുമ്പോ ഗായ കുട്ടിയെ തയ്യ അതുകൊണ്ടാ ക്ഷമിക്കണം Ni Lábarno. <laughs>